രാജുവേട്ടൻ കുറെ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഇപ്പോഴത്തെ പൃഥ്വിരാജ് എന്ന നടന്റെ കരിയർ എങ്ങനെയാണെന്ന് പ്രെഡിക്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു.
അടുത്ത പത്ത് വർഷം കഴിഞ്ഞ് എന്താണെന്ന് പറയാം.
പെണ്ണെ, നിന്റെ ചാട്ട എങ്ങോട്ടാണെന്നൊക്കെ എനിക്ക് മനസ്സിലാകുന്നുണ്ട്.
അതെങ്ങനെ മനസ്സിലായി?
മോനെ, കന്നിമാസം വന്നോന്നറിയാൻ പട്ടിക്ക് കലണ്ടർ നോക്കേണ്ട ആവശ്യമില്ല.
ഒരു സിക്സ്റ്റി സിക്സ്റ്റീസിലെ പൃഥ്വിരാജിന്റെ എ, എങ്ങനെയായിരിക്കും ഇപ്പൊ പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റും?
ഈശ്വര.
ബേസിലിന്റെ ഫാലിമിയിലൊരു പാട്ടുണ്ട്, മഴവില്ല വെള്ളയെ നൊമ്പര പമ്പര ചുറ്റലിൽ കണ്ടോ നീ, ഇടി മിന്നൽ വെട്ടിയ വെട്ടത്തെ നെഞ്ചിലെ കീറൽ കണ്ടോ നീ, അത്രയ്ക്ക് സങ്കടമായിരുന്നു എന്നാണ്. ഇത് കേട്ടിട്ടുണ്ടോ ഇങ്ങനെ ഒരു അർത്ഥം?
ഞാൻ അത്ര ആലോചിച്ചിട്ടില്ല.
പരിപാടി മറപ്പേ, പരിപാടി മറപ്പേ.
ആരോട്?
എന്റെ ഭാഗത്ത് തെറ്റുണ്ട്.
അത്രക്കുള്ള ബുദ്ധിയൊന്നും അതിനില്ലല്ലോ.
പേടിയോട് കൂടിയിട്ടാണ് രാജുവേട്ടന്റെ കൂടെ അഭിനയിച്ചതെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. എങ്ങനെ ആ ഒരു ബ്രേക്ക് ചെയ്യുന്നൊരു മൊമെന്റ് ഉണ്ടല്ലോ കൂടെ അഭിനയിക്കുന്ന സമയത്ത്, എപ്പോഴായിരുന്നു ഒരു ബ്രേക്ക് ചെയ്യുന്നത്?
ആ ബ്രേക്ക് എന്താണെന്ന് എനിക്ക് കറക്റ്റായിട്ട് അങ്ങനൊന്നും ഓർമ്മ കിട്ടും.
ബേസിലേട്ടൻ നമ്മുടെ ദുബായിൽ പ്രൊമോഷന് വേണ്ടി പോയ സമയത്ത് പുതിമുഖം പാടിയത് ഭയങ്കരമായിട്ട് വൈറലായിട്ടുണ്ട്.
അയ്യോ, ഓർമ്മിപ്പിക്കല്ലേ പൊന്നെ.
ഒരു സമയത്ത് യുവാക്കളെ ഇങ്ങനെ കോരിത്തെരിപ്പിച്ചൊരു പാട്ട് ഇത്ര വലിയൊരു കോമഡി പീസായി.
നിനക്ക് ഇപ്പോഴും നല്ല വിഷമമുണ്ടല്ലേ?
കുറേശ്ശെ.
മാറിക്കൊള്ളടാ.
ചിരിച്ചോടാ ചിരിച്ചോ.
രാജുവേട്ടന്റെ കോമഡി സിനിമകൾ റിലീസ് ആകുമ്പോൾ ഞങ്ങൾ പ്രേക്ഷകർക്ക് ഈ പായസം കുടിക്കുമ്പം അതിൽ കാഷ്യൂനട്ട് ഒക്കെ കിട്ടുന്നൊരു സന്തോഷമാണ്.
ചിലർക്കത് ഇഷ്ടല്ലേ? എന്താ?
അയ്യേ, ചമ്മിപ്പോയി ചമ്മിപ്പോയി ചമ്മിപ്പോയേ.
ചളമാക്കരുത്.
അതിപ്പം പ്രൊമോഷൻ ആയാലും എവിടെ പോയാലും നമുക്ക് അത് കാണാൻ പറ്റും. കാരണം ഇതുവരെ കാണാത്ത നമുക്ക് രാജുവേട്ടനെ നമുക്ക് ആ സമയത്ത് കാണാൻ പറ്റും. പലപ്പോഴും
എന്നെ കൊല്ല്, ഇനി ഈ തടി കൊണ്ട് ഒരു പ്രയോജനമില്ല.
ഞാൻ ആക്സിഡന്റലി എത്തിപ്പെട്ടൊരു മേഖലയാണല്ലോ. ഞാൻ ഇപ്പോൾ അനശ്വരയൊക്കെ ജനിച്ചത് രണ്ട് മാസങ്ങൾക്കുള്ളിൽ തന്നെ സിനിമാ നടിയാകണമെന്ന് ആഗ്രഹിച്ച കുട്ടിയാണെന്ന് ഇപ്പൊ ഇപ്പൊ പറയുകയുണ്ടായി അല്ലേ? അങ്ങനല്ലേ അങ്ങനല്ലേ പറഞ്ഞു?
സ്കൂളിൽ പഠിക്കുമ്പോ ഡാൻസിനും പാട്ടിനും ഒക്കെ ഞാൻ മിടുക്കിയായിരുന്നു. സമൂഹ ഗാനം വരെ ഞാൻ ഒറ്റയ്ക്ക് പാടിയിട്ടുണ്ട്. അന്ന് എന്നെ സിനിമയിൽ അഭിനയിക്കാൻ വിളിച്ചതാ. സീലിംഗ് ബ്യൂട്ടിന്നാ അന്ന് എന്നെ എല്ലാരും വിളിച്ചിരുന്നത്.
ഞാൻ ജനിക്കുമ്പോഴേ ഞാൻ നടിയാണ്.
കഴിഞ്ഞ interview വിൽ എങ്ങനെ പറഞ്ഞു?
ഞാൻ പറഞ്ഞിട്ടില്ല, അങ്ങനെ ഞാൻ പറഞ്ഞിട്ടില്ല.
ആര് പറഞ്ഞു? ഞാൻ പറഞ്ഞു? അയ്യോ, ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല.
ഇല്ല, നേരിൽ അനശ്വര ഭയങ്കര അടിപൊളിയായിരുന്നു. ഞെട്ടിച്ചു കളഞ്ഞു.
ഇപ്പഴാ സമ്മതിക്കണേ.
അങ്ങോട്ട് തുറന്ന് സമ്മതിക്ക്. ആദ്യം സെറ്റിൽ വന്നത് ഞാൻ പറഞ്ഞില്ലേ?
ഇല്ല ഇല്ല,
ഞാൻ പറഞ്ഞു.
എനിക്ക് ചില കാര്യങ്ങൾ പറയാനുണ്ട് നിന്നോട്.
എന്താ?
അതിപ്പോ പറയാൻ കഴിയില്ല. വരട്ടെ.
സെറ്റിൽ വന്നിട്ട് ജഗദീഷ് ചേട്ടൻ വന്നിട്ട് എന്തോ നല്ലത് പറഞ്ഞു. അപ്പൊ ഇവളാ എന്നും പറഞ്ഞു പോയ മനുഷ്യനാണ്.
ഞാനൊരു സത്യം പറഞ്ഞ് വിശ്വസിക്കൂ.
ആ, പറയൂ.
എന്നാ എനിക്കത് ഓർമ്മയില്ല.
എനിക്ക് ഓർമ്മയുണ്ട്.
നിനക്ക് ഇനി മതിയായിട്ടില്ലല്ലേ?
കൂട്ടുകാരിയും തീരെ മോശമല്ല. ആ, പൊയ്ക്കോളൂ പൊയ്ക്കോളൂ പൊയ്ക്കോളൂ. ഞാനിപ്പോ പോകുന്നു, അതാ നല്ലത്. പക്ഷെ ഞാൻ തിരിച്ചു വരും.